ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. ലാഗ്രാഞ്ച് 1 പോയിന്റിൽ മുത്തമിട്ട adityal1 വിജയിച്ചത് ഇന്ത്യയുടെ ആദ്യ സോളാർ ദൗത്യം. ഉപഗ്രഹം 15 ലക്ഷം കിലോമീറ്റർ താണ്ടിയത് 126 ദിവസം കൊണ്ട്. വികസിത് ഭാരത് സങ്കല്പയാത്രയുടെ ഉദ്ഘാടനം കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു. 46 വർഷം സർക്കാരിന്റെ ഭാഗമായിരുന്നെങ്കിലും കഴിഞ്ഞ 10 വർഷത്തെ പ്രവർത്തനമാണ് തനിക്ക് ഏറെ തൃപ്തി നൽകുന്നതെന്ന് വിദേശകാര്യ മന്ത്രി. പമ്പയിൽ KSRTC ബസ്സിന് തീപിടിച്ചു. ആളപായമില്ല. പമ്പ നിലയ്ക്കൽ ചെയിൻ സർവീസിനായി നിർത്തിയിട്ടിരുന്ന ബസ്സിനാണ് തീപിടിച്ചത്. ബസ് സ്റ്റാർട്ടാക്കുന്നതിനിടെയാണ് തീ പടർന്നതെന്ന് ജീവനക്കാർ. സോമാലിയൻ തീരത്ത് കടൽ കൊള്ളക്കാരെ തുരത്തി ഇന്ത്യൻ നേവി. കൊള്ളക്കാർ റാഞ്ചിയ ലൈബീരിയൻ കപ്പൽ സേന തിരിച്ചുപിടിച്ചു. ജീവനക്കാർ സുരക്ഷിതർ. വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയ 6 വയസ്സുകാരിയുടെ അച്ഛന് കുത്തേറ്റു. കുറ്റാരോപിതനായ പ്രതിയുടെ ബന്ധുവാണ് പെൺകുട്ടിയുടെ അച്ഛനെയും മുത്തച്ഛനെയും കുത്തിയത്. വാക്കേറ്റം കത്തിക്കുത്തിലാണ് കലാശിച്ചതെന്ന് നാട്ടുകാർ. അക്രമിക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ്. മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിന് വീണ്ടും ED notice. KIIFB masala bond കേസിൽ ജനുവരി 12-ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ED. വസ്തുതകളും വിവരങ്ങളും മനസ്സിലാക്കാതെയാണ് EDയുടെ നടപടിയെന്ന് തോമസ് ഐസക്. മനുഷ്യച്ചങ്ങലയുടെ പ്രചരണത്തിന് DYFI Kanhangad road കയ്യേറി നിർമ്മിച്ച പ്രതീകാത്മക വായനശാല പൊളിച്ചുമാറ്റണമെന്ന നഗരസഭ. മറ്റ് യുവജന സംഘടനകളുടെ പ്രതിഷേധവും പരാതിയും റോഡ് കയ്യേറ്റവും കൊണ്ട് പൊറുതിമുട്ടിയതിനെ തുടർന്നാണ് നടപടി. അച്ചടക്ക നടപടി നേരിട്ട മഹിളാ കോൺഗ്രസ് നേതാവ് മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരെ രംഗത്ത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയ നേതാവിനെതിരെ താൻ കൊടുത്ത പരാതിക്ക് മറുപടി നൽകാതെ തനിക്കെതിരെ നടപടിയെടുത്ത തിരുവഞ്ചൂരിന്റെ രീതി ശരിയല്ലെന്ന് ഡോക്ടർ ജെസിമോൾ ജേക്കബ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കരിങ്കൊടി വീശി വീണ്ടും SFI. പ്രതിഷേധം നടന്നത് തിരുവനന്തപുരം പട്ടത്ത്. SFIയുടെ ജില്ലാ നേതാക്കളെ അടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിണറായിയെ ഒഴിച്ച് ബാക്കി ഏതു പാർട്ടി വിളിച്ചാലും പരിപാടികളിൽ പങ്കെടുക്കുമെന്ന് മറിയക്കുട്ടി. തിരുവനന്തപുരത്ത് സേവ് Kerala ഫോറം നടത്തിയ സമരത്തിൽ പങ്കെടുത്ത മറിയക്കുട്ടി പിണറായി കണ്ണൂരിൽ നിന്ന് ഗുണ്ടകളെ ഇറക്കി ആക്രമിക്കുകയാണെന്നും മറിയക്കുട്ടിയുടെ ആരോപണം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും etvbharat.com സന്ദർശിക്കുക.